കുട്ടികളിലെ സർഗാത്മക വാസനകൾ പരിപോഷിപ്പിക്കുന്നതിനും കുട്ടികളിലെ വളർന്നുവരുന്ന രാസലഹരി ഉപയോഗത്തെക്കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കുന്നതിനും രാജ്യത്തെ ഉത്തമ പൗരന്മാരായി കുട്ടികളെ വളർത്തിയെടുക്കാനും ജവഹർ ബാൽമഞ്ചിലൂടെ കഴിയുമെന്ന് ജവഹർ ബാൽമഞ്ച് സംസ്ഥാന കോർഡിനേറ്റർ രാജേഷ് പള്ളിക്കര അഭിപ്രായപ്പെട്ടു. തൃക്കരിപ്പൂർ മണ്ഡലം ജവഹർ ബാൽമഞ്ച് രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോകുന്നത്. അതുപോലെ തന്നെയാണ് ബാലഗോകുലവും. അതൊരു രാഷ്ട്രീയ അതിപ്രസരമുള്ള സംഘടനയാണ്. നമ്മളുടെ ഒരിക്കലും രാഷ്ട്രീയ അതിപ്രസരമുള്ള സംഘടനയല്ല. നമ്മളുടെ ഒരു ദേശീയ ബോധമുള്ള പൗരനെ സൃഷ്ടിക്കുക അല്ലെങ്കിൽ ദേശീയ ബോധമുള്ള പൗരനെ ഏഹ്, വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം മുന്നോട്ട് പോകുന്ന സംഘടനയാണ്. അപ്പോൾ ഇന്നിവിടെ സംഘടിപ്പിച്ച ഈ കുട്ടിക്കൂട്ട സംഗമത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നൽകി നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
മണ്ഡലം പ്രസിഡന്റ് എം രജീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ block Congress president K V Vijayan, U D F നിയോജകമണ്ഡലം chairman P Kunhikannan, K Sreedharan master, D K T F സംസ്ഥാന സെക്രട്ടറി സി രവി, ജവഹർ ബാൽമഞ്ച് ജില്ലാ കോർഡിനേറ്റർ പി പി മനോജ്, നിയോജകമണ്ഡലം കോർഡിനേറ്റർ സജേഷ് കൊയോങ്കര, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുനിത രവീന്ദ്രൻ, മണ്ഡലം ഭാരവാഹികളായ അജിത് തൈക്കീൽ, M Raghavan master, K P Jayadevan, Prasad Olavara, K N C Ibrahim, Hareeshan U K എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറിമാരായ മനോഹരൻ ഈയക്കാട് സ്വാഗതവും ടി വി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. കുട്ടികൾക്ക് വിജയൻ ശങ്കരമ്പാടി ക്ലാസ് എടുത്തു. ജവഹർ ബാൽമഞ്ച് തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായി മേഘന ബിജുവിനെ പ്രസിഡന്റായും തീർത്ഥ രജീഷ് ബാബുവിനെ സെക്രട്ടറിയായും ശ്രീദേവ് കൃഷ്ണയെ ട്രഷററായും തെരഞ്ഞെടുത്തു.